ആകുന്നുണ്ടോ?
ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ ആ അത്ര ചെയ്ത്.
ഡൗൺ ചെയ്ത് നോക്കിക്കേ, മിറർ ഡൗൺ ആകുന്നുണ്ടോ? ലെഫ്റ്റിലോട്ട് കൊണ്ടുവന്ന് നോക്കിക്കേ, മിറർ ലെഫ്റ്റ് വരും.
ആ ആ ആ ആ ആ ഇത് ഫോൾഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ മാക്സിമം വെച്ചാൽ മതിയോ?
റൈറ്റ് ആക്കി നോക്കിക്കേ, മിറർ റൈറ്റ് വരും.
ആ
അല്ല, ഇനി അത് സെന്ററിലാക്കിക്കേ.
ആ
ആ, ഇങ്ങനെ നോബ് തിരിച്ച് സെന്ററിലാക്കിക്കേ.
ആ ഓക്കെ ആ ആ
ഓക്കെ, ഇപ്പൊ അത് ഓഫ്, മിറർ ഒന്നും സെലക്ട് അല്ല.
ആ
ലെഫ്റ്റിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ലെഫ്റ്റിലോട്ട് തിരിച്ച്, എല്ലിന് നേരേക്ക് തിരിച്ച്, എല്ലിലായില്ലേ?
ആ ആ
ഇനി ആ സ്റ്റിക്ക് എങ്ങോട്ട് കൊണ്ടുവരുന്നോ അങ്ങോട്ട് ഈ മിറർ അഡ്ജസ്റ്റ് ആവും. ഇവിടെ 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 ഈ മിറർ അഡ്ജസ്റ്റ് ആവും.
ആ ഓക്കെ ഓക്കെ ആ ആ ആ ഇനിയിപ്പോൾ ഞാൻ റൈറ്റോട്ട് കൊണ്ടുവരട്ടെ.
ആ, റൈറ്റ് അത്രേ ഉള്ളൂ, അതാ അനങ്ങാത്തത്.
ആ
ലെഫ്റ്റ് ഒന്ന് കൊണ്ടുവന്നേ.
അതതിന് വല്ലതും കുഴപ്പമാണോ? ആ
അങ്ങനെയല്ല മാഡം, അത് ലെഫ്റ്റ് മിറർ സെലക്ട് ചെയ്ത് നോക്കി. ലെഫ്റ്റിലോട്ട് തിരിക്കുക, എല്ലിലോട്ട് തിരിക്കുക, തിരിച്ചു.
ആ തിരിച്ചു. ആ
ഇനി ആ നോബ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ലെഫ്റ്റോ റൈറ്റോ അപ്പോ ഡൗണോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ
മാഡം പ്രസ് ചെയ്യുക ചെയ്യുന്നതിൽ. അങ്ങനെയല്ല, മാഡത്തിന് ഈ മിറർ അപ്പ് ചെയ്യണമെങ്കിൽ ആ സ്റ്റിക്കിനെ അപ്പ് ചെയ്ത് കൊടുക്കണം.
ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ.
ആ അതെ, കണ്ടാ?
ആ ആ ആ ആ ആ ശരി ഓക്കെ ആ ആ ആ ആ ഇങ്ങനെ അങ്ങോട്ട് ത- ഇങ്ങോട്ട് തള്ളണം.
ഡൗൺ ചെയ്യണമെങ്കിൽ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ആ സ്റ്റിക്കിനെ അങ്ങോട്ടാക്കി കൊടുക്കണം. ആ അതെ, നോക്ക്, അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും.
ആ ആ ആ ശരി. അല്ല, ഇച്ചിരൂടെ.
ഡൗൺ ചെയ്യണം അല്ലേ?
ആ ഉം.
ആ
ശരിയായോ?
ആയോ? എനിക്കറിഞ്ഞൂടാ, എനിക്ക് കാണാൻ പറ്റില്ല, മാഡത്തിനെ കാണാൻ പറ്റുള്ളൂ.
ആ ഇപ്പം ശരിയായി.
ഉറപ്പാണ്?
ആ ആ ആ
ഏ, എനിക്കറിയാൻ പറ്റില്ല, മാഡത്തിനെ അറിയാവുള്ളൂ.
ആ ആയി.
ഇനി അത് നേരെയാക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, ആ
ഉം, ഉം. ഇനി ഇത് ശരിയല്ലേ?
അല്ലേ? എന്നാ അത് റൈറ്റിലോട്ട് തിരിച്ചാൽ മതി.
ആ ആ ആ ആ മതി, അത് മതി മതി. ആ ഗുഡ്.
ബാക്ക്വേർഡ്.
ആ എസ് എസ് എന്തോ സ്പോർട്സ് എന്തോ.
എസ് എന്തുവാണ്? സ്പോട്ട്.
ആ ആ ആ പക്ഷെ ഇനിയിപ്പോൾ ഞാൻ ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ ഇച്ചിരി പുറകോട്ട് എടുക്കണ്ടേ?
അതേ ഉള്ളൂ. പുറകോട്ട് എടുക്കണ്ടേ?
ആ എടുക്കണം.
മാഡത്തിന് എന്ത് തോന്നുന്നു? എടുക്കണം. മാഡത്തിന് പാർക്കിംഗ് അല്ലേ ബുദ്ധിമുട്ട്?
പാർക്കിംഗ് അല്ലേ എല്ലാം ബുദ്ധിമുട്ടാ.
ആ, അത് മുന്നിൽ പോകാൻ പറ്റുമോ നമുക്ക്?
ഇല്ല ഇല്ല.
ഇല്ല, ഉറപ്പല്ലേ?
ആ ആ ആ അഡ്രസ് ചെയ്തിരിക്കുക.
അപ്പൊ നമുക്ക് പുറകോട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ബ്രേക്കിൽ പ്രസ് ചെയ്യും. ഇനി റിവേഴ്സിലോട്ടാക്ക്.
ആ ഇനി ഇത് ഹാൻഡ് ബ്രേക്ക് മാറ്റി.
റിവേഴ്സ് ആയില്ലേ? ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും.
ആ ആ
ഓക്കെ, ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്യും. പുറകിലേക്കല്ലേ പോണേ? ആ, നിക്ക് നിക്ക് നിക്ക്, പോരുത്.
ആ അതെ. ആ ആ
വെറുതെ പുറകിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
ആ
എവിടെ ശ്രദ്ധിക്കണം?
ആ ഫ്രണ്ടില്ലേ?
ഫ്രണ്ടിലാണോ ശ്രദ്ധിക്കേണ്ടത്? പുറകിലേക്ക് പോകുമ്പോ ആ ഈ മിററും ശ്രദ്ധിക്കണം, ആ മിററും ശ്രദ്ധിക്കണം.
ആ പുറകിലോട്ട് പുറകിലോട്ട് നോക്കണം. ആ ആ ആ അത് ആ ആ
ആ നോക്ക്, പുറകിൽ നിലവിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പൊ ബ്രേക്ക് പതിയെ റിലീസ് ചെയ്തോട്.
പോരുന്നില്ലല്ലോ.
നീങ്ങുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം?
ആ പക്ഷെ അതാണ് ആക്സിലറേറ്റ് ഞാൻ കൊടുത്ത് മറ്റേ വണ്ടി എന്ന് ഇടിച്ചു.
ആ ആ ആ
ഏ, അതുകൊണ്ട് എനിക്ക് പേടിയാ. കാര്യം ഞങ്ങളുടെ അവിടെ നിന്ന് ഇറക്കണമെങ്കിൽ സ്വല്പം ആക്സിലേറ്റർ കൊടുക്കണം. അവിടെ ആക്സിലേറ്റർ കൊടുക്കുന്ന കണ്ടായിരുന്നോ വീട്? രണ്ടാമത്തെ വീട്.
ഇല്ല, കണ്ടില്ല.
ആ അങ്ങോട്ട് നോക്കുന്നുണ്ടെ കാണുന്ന വീടാ.
ആണ് ആ കയറ്റത്തിൽ കാണുന്ന വീടാ?
ആ അല്ലല്ല, അങ്ങ് ഇറങ്ങുന്ന വീട്.
ഇവിടുന്ന് നേരെ ഇറങ്ങുന്ന വീടാ?
ആ ആ പച്ച ഗേറ്റ്, പച്ച പൂ- മഞ്ഞ പൂവൊക്കെ കണ്ടൊരു ആദ്യത്തെ വീട്.
ഞാൻ ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല. നമുക്ക്
ആ ആ, അതിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നുകിൽ അങ്ങ് പുറകെ വന്ന് ഇടിക്കും, അല്ലെങ്കിൽ മുന്നോട്ട് വന്നിരിക്കും.
ഭഗവതി ഇത്തിരി കൂടെ പുറകോട്ട് പോ.
എനിക്ക് പേടിയാ, അതുകൊണ്ട് ഇത് ആക്സിലേറ്റർ കൊടുക്കാം കേട്ടോ.
റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്ക് മാഡം.
ആ
വണ്ടി വരുമ്പോൾ പുറകിലേക്ക് ചെല്ലരുത്.
ഇല്ല. ആ ആ
ഓക്കെ. ആ, ഇനി ഇത്തിരി കൂടെ പുറകിലേക്ക് വരട്ടെ,
ആ
ഇത്തിരി കൂടെ വരട്ടെ, കുറച്ചുകൂടെ വരട്ടെ.
ആ മതിയല്ലോ.
ആ മതി, ബ്രേക്ക് ചെയ്തു.
ഇനി ഫോർവേഡ്, ന്യൂട്രൽ ഫോർവേഡ്.
ന്യൂട്രലാക്ക്, ന്യൂട്രൽ. ആ അതെ, ആദ്യം ന്യൂട്രൽ.
ആ ആ ഇനിയിപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്
ആ ഇട്ടോ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ. ഞാൻ പോകരുത്, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
എനിക്ക് വലിയ എക്സ്പെർട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ എനിക്കറിയാമെന്ന് വിചാരിക്കണ്ട.
ഇല്ല മേഡം എങ്ങനെ ഓടിക്കുമെന്ന് ഞങ്ങൾക്കും അറിയില്ല. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മേഡത്തിന്റെ കയ്യിലാണ് കൺട്രോൾ മുഴുവൻ. മേഡം മേഡത്തിനൊരു സപ്പോർട്ട് തരാനേ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ.
അയ്യോ അങ്ങനെ.
അപ്പോൾ മേഡം എങ്ങനെ ഓടിക്കുമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
ആ
അപ്പോൾ മേഡം പതിയെ ഒന്ന് എടുത്ത് നോക്ക്. ഇവിടുന്ന് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റിലോട്ട് തിരിക്കണം, അല്ലാതെ ഫോട്ടോ ഒന്നും കണ്ട.
തിരിക്കപ്പോ. ആ തിരിക്ക്. ആ എന്നിട്ട് പതിയെ ഒന്ന് ഇറങ്ങി നോക്ക്. ഇനി എങ്ങനെ സ്ട്രൈറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ചെയ്തോ.
ആ ഇനി ലെഫ്റ്റ്. ആ
മേഡത്തിന് അറിയാവുന്ന കാര്യം ചെയ്തോ മേഡം, ടെൻഷനൊന്നും വേണ്ട. ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത് മേഡത്തിന്റെ?
ഹസ്ബൻഡ് എസ് ആർ ഐയിലെ എഞ്ചിനീയർ ആയിരുന്നു, റിട്ടയർ ചെയ്തു.
ആഹാ. ഓ, കുട്ടികൾ?
ഒരു മോളേ ഉള്ളൂ.
ആ
അവൾ ഇപ്പം ഇവിടെ ഉണ്ട്.
ആ
ഹസ്ബൻഡ് അബുദാബിയിൽ, കൊച്ചു ഇപ്പം ഇവിടെ ഉണ്ട്.
ഓ
ഞാൻ
മേഡം വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണത്. അത്രയും ബലമൊന്നും കൊടുക്കണ്ട.
ആ
സമയമെടുത്ത് സമയമെടുത്ത് ചെയ്താൽ മതി. ഓരോ ടേണിങ്ങും ആവശ്യത്തിന് സമയം എടുത്തോ. കാല് ബ്രേക്കിൽ കീപ്പ് ചെയ്തോണം വളവ് വരുമ്പോഴത്തേക്ക്.
അല്ല ആ
കാല് ബ്രേക്കിൽ കീപ്പ് ചെയ്ത് കൊടുക്കും.
അല്ല അങ്ങോട്ട് വരും.
ആ മേഡം ചെയ്യുമോ ഇല്ലെന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഒതുക്കി നിർത്തി നോക്കാം.
ഉം.
ഇവിടെ വേണ്ട, കുറച്ചുകൂടെ മുന്നിൽ എവിടെയെങ്കിലും ഒരു സ്ഥലം നോക്കി മേഡം ഒന്ന് ലെഫ്റ്റിലൊന്ന് ഒതുക്കി നിർത്തണം. ജംഗ്ഷനിൽ നിർത്തരുത്, ആ തണലത്ത് ഒതുക്കി നിർത്തും.
അവിടെ എല്ലാം കുപ്പിച്ചില്ലുണ്ട്.
ആ ഒതുക്കി ഒരു ചെറുതായിട്ട് ഒതുക്കിയാൽ മതി. ആ റോഡിലാണ് മേഡം നിർത്തിയിരിക്കുന്നത്. കുറച്ചുകൂടെ മുന്നിലേക്ക് പോട്ടെ, പോട്ടെ, ഇത്തിരികൂടെ മുന്നിലേക്ക് പോട്ടെ. കാരണം പുറകിൽ വണ്ടിയുണ്ട്, അയാൾക്ക് പോകാനൊരു വഴി.
ആ
ഇത്തിരികൂടെ മുന്നിലേക്ക് കയറ്റി നിർത്തും.
ഇച്ചിരി ലെഫ്റ്റിലോട്ട് തിരിക്കട്ടെ.
ആ
ആ
ഇപ്പോഴും നമ്മൾ റോഡിൽ തന്നെ കിടക്കുന്നത്, കാരണം ഫ്രണ്ട് മാത്രമേ സൈഡിൽ വന്നിട്ടുള്ളൂ.
ആ അങ്ങനെയാണ് എനിക്കത് അറിഞ്ഞുകൂടാ അത്.
ആ മാഡം ടെൻഷനാ, മുഖത്ത് ടെൻഷനുണ്ട്. പോട്ടെ, അത്ര ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ ഇവിടെ ഇവിടെ എല്ലാം ഭയങ്കര വണ്ടിയാണ്.
ആ
കാര്യം സ്കൂളുണ്ട് ഇവിടെ അടുത്ത്. ആ സ്കൂളിൻ്റെ ബസ്സെല്ലാം ഇവിടെ കൊണ്ടിടുന്നത്.
ആ ആ ഓ
അതിനും രാവിലെയൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഓ
ഇവിടെ എല്ലാം പാർക്കിങ്ങാണ്. ഞാൻ പോട്ടെ.
ആ പതിയെ പോട്ടെ. അയാൾ നിർത്തി തന്ന അതിന് വേണ്ടിയിട്ടാ. ധൃതിയൊന്നും വേണ്ട മാഡം, സമയമെടുത്ത് ചെന്നാൽ മതി അവിടെ.
കാലെവിടെ ഉണ്ടാവണം?
ഉം,
പതിയെ സമയമെടുത്ത് ഇറങ്ങും.
ഉം.
ആ മാഡം ധൃതിയാ കാണിക്കുന്നത്, അത്രേ ഉള്ളേ കേട്ടാ. ധൃതി വരാതിരുന്നാൽ മതി. നേരെ പതിയെ നീങ്ങട്ടെ, നേരെ ലെഫ്റ്റിലോട്ട് ഇറങ്ങണം. ആ ഇൻഡിക്കേറ്റർ ആദ്യം ഇട്, പയ്യൊന്ന് നിർത്ത്.
ലെഫ്റ്റിലോട്ട് പോട്ടെ.
ലെഫ്റ്റിലോട്ട് ഇറങ്ങണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ലെഫ്റ്റ് ചരിഞ്ഞ് വേണം പുറത്തിറങ്ങാൻ കേട്ടാ.
ആ
ബാ പതിയെ നീങ്ങട്ടെ, ബ്രേക്കിൽ തന്നെ കാല് വെച്ചോ. മതി, കൂടുതൽ തിരിക്കണ്ട, പതിയെ സമയം എടുക്കുക, സമയം സമയമായിട്ട്.
അല്ല, ആക്സിലേറ്റർ ഒന്ന് എടുത്താൽ വലിച്ചത്.
ആ മതി, ബ്രേക്കിൽ തന്നെ ഇറക്കി കൊടുത്താൽ മതി.
ആ
ബ്രേക്ക് പ്രസ് ചെയ്യുക, വിട്ടു കൊടുക്കുക, പ്രസ് ചെയ്യുക, വിട്ടു കൊടുക്കുക.
പിന്നെ ഈ റീജൻ ഉണ്ടല്ലോ ഇത്, അതൊന്ന് ഇട്ടാൽ ഈ ആക്സിലേറ്ററിൽ നിന്ന് കാലം മാറ്റുമ്പോൾ ആ ബ്രേക്കിൽ ബ്രേക്കിംഗ് എഫക്റ്റ് കിട്ടുമല്ലോ.
അതെ, ആ കിട്ടും.
അതൊന്ന് ഇട്ടാവോ?
പിന്നെന്താ, പോട്ടെ.
ഇവിടെ അടുത്ത് ഗ്രൗണ്ട് വല്ലതും ഉണ്ടോ മാഡം?
അയ്യോ ഒന്നുമില്ല, അതാണ് വലിയ ബുദ്ധിമുട്ട്. ഒരു ഗ്രൗണ്ട്
തിരക്കില്ലാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടോ? നമുക്കൊന്ന് പാർക്കിംഗ് നോക്കാനായിട്ട്. നമുക്ക് തിരക്കുള്ള സ്ഥലത്ത് വന്ന് പാർക്കിംഗ് നോക്കാമായിരുന്നു.
ഞങ്ങളുടെ ആ റോഡ് മാത്രമേ ഉള്ളൂ പിന്നെയും ബാക്കി ഇങ്ങനെ കൊള്ളാവുന്ന.
ഇല്ല, അവിടെയും നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റില്ല മാഡത്തിനൊന്ന്.
ഉം.
നമുക്കൊന്ന് ഇറങ്ങി നിന്ന് പാർക്കിംഗ് നോക്കണം. പാരൽ പാർക്കിംഗ് എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് തിരക്കില്ലാത്ത സ്ഥലത്ത് ഇറങ്ങി നിന്ന് നോക്കണം.
ഉം.
അതെ, ആദ്യം മാഡം എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ടല്ലേ.
ഉം.
പോട്ടെ.
ഓൺ അടിച്ചോട്ടെ, നമ്മളതൊന്നും ഭാവമാക്കണ്ട കേട്ടോ.
ഉം.
ടെൻഷനൊന്നും ആകണ്ട, ഫ്രീ ആയിട്ട് ഇരുന്നാൽ മതി.
ആ ആ
നമ്മൾ
റൈറ്റിലോട്ടാണോ പോകുന്നത്?
നമുക്ക് കഴക്കൂട്ടം സൈഡിലേക്ക് പോവാം.
ആ ബസ് വരുന്നത് പോട്ടെ.
ആ അങ്ങനെ ഒതുങ്ങി കൊടുക്കരുത്.
ആ
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. പുറകിൽ വണ്ടി ഉണ്ടെന്നോ?
ആണ്, വേറെ കാറും വരുന്നു. ആ ഉണ്ട് ഉണ്ട്.
അല്ല, അങ്ങനെ നിന്നാൽ നമുക്ക് പോകാൻ പറ്റില്ല. എന്നാൽ മാഡം ഇവിടെ വെയിറ്റ് ചെയ്യും.
ആ
ആ ഇനി പതിയെ പതിയെ നീങ്ങുമ്പോൾ റൈറ്റിലോട്ട് നീങ്ങണം. ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. അവരും കൂടെ മുന്നിലേക്ക് പോട്ടെ, എന്നിട്ട് ഫ്രീ ആയിട്ട് പോയാൽ മതി. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പുറകിൽ വരുന്ന ആൾ കാൽക്കുലേറ്റ് ചെയ്താൽ വരുന്നത് നമ്മൾ അങ്ങോട്ട് ചെല്ലുകയാണെന്ന്.
ഉം.
ആ മുഴുവൻ തിരിക്കണ്ട, പോട്ടെ. ഇത് നമുക്ക് അവിടം വരെ സമയമുണ്ട്. ആ ബ്രേക്കിലൊന്ന് കാല് വെച്ചു. ആ പതിയെ നീങ്ങ. ഈ റൈറ്റ് ആണ്, ഒന്നുകൂടെ ഇൻഡിക്കേറ്റർ ഇട്.
ആ
മാഡം അവരെ ശ്രദ്ധിച്ച് അവർക്ക് വേണ്ടി മാറിക്കൊണ്ടിരിക്കരുത് കേട്ടാ.
ഉം.
ആ പതിയെ ബ്രേക്ക് ചെയ്തൊന്ന് കാല് വെച്ചു. പതിയെ പതിയെ സമയം എടുത്ത് പോയാൽ മതി. ബ്രേക്കിൽ തന്നെ കാല് കീപ്പ് ചെയ്തോ.
മൊത്തം എടുത്ത് തിരിക്കരുത്.
ഉം.
ആ പതിയെ നീങ്ങട്ടെ മേഡം, തിരിച്ചുകൊണ്ടിരിക്കുക. അത്രയൊന്നും തിരിക്കണ്ട നമുക്ക്, കാരണം നേരെയല്ലേ നമുക്കിനി പോകാനുള്ളത്.
ആ ഉം.
ആ ബ്രേക്കിൽ തന്നെ കാല് കീപ്പ് ചെയ്തു
നിർത്തണ്ടേ? ആ.
ഇത്തിരി പതിയെ പതിയെ മുന്നിലേക്ക് ഇറക്കി കൊടുക്കും. ഇത്തിരി തിരിക്കരുത്, നമുക്ക് നേരെയാ പോകേണ്ടത്, ഇനി തിരിക്കരുത്. പോട്ടെ, പതിയെ ബ്രേക്കിൽ വാ, ബ്രേക്ക്.
ഉം.
പോട്ടെ, നേരെ നേരെ മേഡം, ടെൻഷൻ അടിക്കാതെ പതിയെ സമയമെടുത്ത് സമയമെടുത്ത് നീങ്ങിയാൽ മതി. നേരെയാണ് നമുക്ക് പോകേണ്ടത്. ഇങ്ങനെ ലെഫ്റ്റിൽ ആളുണ്ടോ നോക്ക്, മിററിൽ കൂടെ ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലെങ്കിൽ പതിയെ ടൈം എടുത്ത് ലെഫ്റ്റിലേക്ക് വരാവുള്ളേ.
എന്നുവെച്ചാൽ ഇൻഡിക്കേറ്റർ ഇട്ടാലും കുഴപ്പം വേണ്ട.
വേണ്ട. ആ ഓക്കെയാണ്.
ആ.
മേഡത്തിന്റെ വെപ്രാളം നല്ലപോലെ ഉണ്ട്.
എനിക്ക്
കാരണം ഈ സ്റ്റിയറിംഗ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിരിച്ചുകൊണ്ടിരിക്കുക ഒരു ലക്ഷ്യമില്ലാതെ.
ആ.
നമുക്ക് എപ്പോഴും ഒരു ലക്ഷ്യം വേണം, ഈ വണ്ടി എങ്ങോട്ട് പോകുന്നു, എങ്ങനെ പോകണം എന്നൊരു പ്ലാനിങ് വേണം.
ഉം.
നമുക്കിവിടെ എവിടെയെങ്കിലും ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തി നോക്കാം. ഇവിടെ എന്നൊക്കെ നോ പാർക്കിംഗ് ആണ്. കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി എവിടെയെങ്കിലും ഒതുക്കി നിർത്താം. ഇവിടെ ഒന്നും നിർത്താൻ പറ്റില്ല, ഇവിടെ എല്ലാം നോ പാർക്കിംഗ് ആണ്.
അത് അങ്ങോട്ട് പോവാം, ഫ്രണ്ടിലോട്ട് പോവാം.
ആ മുന്നിലേക്ക് പോകണം. അപ്പം നമ്മളിപ്പോൾ ഔട്ടറിലാണ് നിൽക്കുന്നത് റോഡിന്റെ.
ആ. ആ. അല്ല, റോഡിൻ്റെ ലൈനിൻ്റെ അകത്തല്ലേ?
അയ്യോ അല്ല, ഇത് ബസ് ബേ ആണ്, ഇത് നമ്മുടെ വഴിയല്ല.
ആ, സെക്കൻഡിലാ, സെക്കൻഡില്.
നമ്മുടെ വഴി അവിടെയാണ്. ആ ആ മതി മതി, ഇനി ആ ലൈനിലോട്ട് കീപ്പ് ആയിക്കോളും. കാരണം ദേ വേ- ഇത് വീതി കുറഞ്ഞ ചെറിയ വഴിയായി.
ഉം, ഉം.
മേഡം അങ്ങോട്ട് കയറി ചെല്ലാൻ നോക്കരുത്. ഇപ്പം നമ്മുടെ സൈഡിലാണ്,
അതിന് കുറെ കൂടെ വരും. ഇനിയിപ്പോൾ ഇത് മതി.
ഇപ്പം നമ്മുടെ സൈഡിലാണ്.
ആ, ഇത് മതി. ആ, എനിക്ക് ഇച്ചിരി നാച്ചുറലി ഇച്ചിരി വെപ്രാളം ഉള്ളതാണ് കേട്ടോ.
ആ അത് വരരുത്, ഡ്രൈവിങ്ങിൽ ഒട്ടും വരരുത്. ഡ്രൈവിങ്ങിൽ നമുക്ക് അത് പാടില്ല. അത് വന്നാൽ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല നമ്മളെ. എന്തിനാ വെപ്രാളം പിടിക്കുന്നത്? ഇപ്പം മാഡത്തിന് ചെയ്യാൻ അറിയാം.
ലെഫ്റ്റിലോട്ട് കയറണ്ടേ? ലെഫ്റ്റിലോട്ട് കയറണ്ടേ?
ഇല്ല മാഡം പോട്ടെ,
ആ, രണ്ട് ഹോൺ അടിക്കും.
ഹോൺ അടിച്ചോട്ടെ. ഓ അവർക്ക് ഹോൺ ഉള്ളതുകൊണ്ട് അവർ ഹോൺ അടിക്കുന്നത്. മാഡം റിലാക്സ് ആകാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
കുറച്ചുകൂടെ കൂളാകട്ടെ. മാഡത്തിന്റെ ഈ സ്റ്റിയറിങ് തിരിക്കുന്നതിൽ തന്നെ മാഡത്തിന്റെ ടെൻഷനുണ്ട്. നമുക്ക് എന്തായാലും സൈഡ് കീപ്പ് ചെയ്ത് പോകാൻ അറിയാം.
ഉം.
മാഡത്തിന് ചെയ്യാൻ പറ്റുന്ന അതേ ഉള്ളൂ. അപ്പൊ ആ സൈഡ് കീപ്പ് ചെയ്ത് മാഡം ഓടിച്ചോണ്ടിരിക്കും. മാഡം മറ്റുള്ളവരെ പറ്റി ചിന്തിച്ച് ടെൻഷൻ ആക്കുന്ന എന്തിനാ? ഈ വണ്ടിക്ക് റിവേഴ്സ് ക്യാമറ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
അല്ലാണ്ട് ഇവിടെ വെച്ചിരിക്കുക രണ്ടാം അഡീഷണൽ ആയിട്ട്.
ഉം, ആ
അതുകൊണ്ട് എനിക്ക് നോക്കാൻ പോലും അറിയാൻ മേല. അതുകൊണ്ടൊരു പ്രയോജനവും ഇല്ല.
ഇതിപ്പോ ആരാ എടുത്ത് വെളിയിലിട്ടിരുന്നത് വണ്ടി?
ഹസ്ബൻഡ് വെളിയിലോട്ട് പോയിട്ട് വന്നതാ.
ഏ?
ഹസ്ബൻഡ് വെളിയിലോട്ട് പോയിട്ട് വന്നതാ. അന്നേരം ഞാൻ പറഞ്ഞു ഇപ്പം പത്ത് മണി.